സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഷോക്കിംഗ് ഉണ്ടാക്കിയ വാർത്തയായിരുന്നു praveen pranav എന്ന യൂട്യൂബ് ചാനലിലെ ഫാമിലി പിരിഞ്ഞത്. ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ പ്രവീണും പ്രണവും വഴക്കായതും പിന്നീട് ഇവരുണ്ടാക്കിയ അടികളും വീഡിയോസുമെല്ലാം യൂട്യൂബിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വൈറലായിരുന്നു. പിന്നീട് പ്രണവ് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. രണ്ടുപേർക്കും എല്ലാ വീഡിയോസിനും ലക്ഷക്കണക്കിന് വ്യൂസും ലഭിക്കാറുണ്ട്. പ്രവീണും മൃദുലയും പിന്നീട് സ്വന്തമായി ഒരു വീടും വാങ്ങി. എന്നാൽ ഇവരുടെ വഴക്ക് കണ്ടപ്പോൾ തന്നെ ചിലർ പറഞ്ഞിരുന്നു ഇതെല്ലാം വ്യൂസ് കൂടാനും ചാനൽ വളരാനുമുള്ള ഇവരുടെ നാടകമാണെന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ ഒന്നിച്ചു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ പ്രവീൺ അപ്ലോഡ് ചെയ്തിരുന്നു. സ്വന്തമായി ഒരു ഫോർച്യൂണർ കാർ വാങ്ങുകയും അതുമായി ചെന്ന് പിണങ്ങി നിന്ന ഫാമിലിയെ സർപ്രൈസ് ചെയ്യുന്നതുമായിരുന്നു വീഡിയോ. ദിവസങ്ങൾ കൊണ്ട് തന്നെ 10 ലക്ഷത്തിലധികം വ്യൂസ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചിരുന്നു. ഇത് കണ്ടപ്പോഴാണ് നിരവധി പേർ ഈ വീഡിയോയ്ക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയത്. എല്ലാം പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അച്ഛൻ്റെയും നാടകമായിരുന്നുവെന്നും എല്ലാവരും തകർത്ത് അഭിനയിക്കുകയാണെന്നും പറഞ്ഞ് നിരവധി മോശം കമൻറ്റുകളാണ് ഇപ്പോഴും ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. കാശുണ്ടാക്കുക, അതിനുവേണ്ടി ഏതറ്റം വരെ പോവുക എന്നത് മാത്രമാണ് ഈ ഫാമിലിയുടെ ലക്ഷ്യം. അതിനുള്ളതായിരുന്നു അന്നത്തെ ആ വഴക്കും. ഈ ഫോർച്യൂണർ കാറ് വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഇവർ വഴക്കുണ്ടാക്കിയതെന്നും പലരും ട്രോൾ വീഡിയോസിലൂടെ കളിയാക്കുന്നുമുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച അഭിനയത്തിനുള്ള ഫാമിലി അവാർഡ് praveen pranav ചാനലിലെ ഫാമിലിക്കാണെന്നും അത്രമേലാണ് ഇവർ യൂട്യൂബ് പ്രേക്ഷകരെയും ആളുകളെയും പറ്റിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ആളുകൾ ഇപ്പോഴും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്രയും മോശം കമൻറ്റുകളും ട്രോൾ വീഡിയോസും വന്നിട്ടും പ്രവീണും പ്രണവും അവരുടെ ഫാമിലിയോ ഇതുവരെയായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇത്ര പെട്ടെന്ന് ഒരുമിക്കുന്നുവെങ്കിൽ എന്തിനായിരുന്നു അന്നത്തെ ആ പ്രശ്നം എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം പേരും ഈ വീഡിയോയ്ക്കു താഴെ ഈ നിമിഷത്തിനു വേണ്ടി മാത്രമാണ് ഞങ്ങൾ കാത്തിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കുന്ന കമൻറ്റുകളാണ് എഴുതി ചേർക്കുന്നത്. ഇങ്ങനെ കമൻറ്റിട്ട് കരയുന്നവരെയും പലരും ട്രോൾ ചെയ്യുന്നുണ്ട്. ഒന്നുമറിയാത്ത വിഡ്ഢികളാണ് അവരെന്നും പറയുന്നുണ്ട്.